ഹേ മുത്തുമണീസ്, കേരളത്തിൽ പുതിയ ജില്ല നിലവിൽ വരുന്നു. കേരളത്തിലോ? ആ കേരളത്തിലടാ, കേരളത്തിലൊരു പുതിയ ജില്ല നിലവിൽ വരാൻ സാധ്യതയുണ്ട്. അതേതാ ജില്ല സാർ? ഇപ്പം നിലവിൽ കേരളത്തിൽ എത്ര ജില്ലയുണ്ട് അറിയോ? പതിനാല് ജില്ലകളുണ്ട് കേരളത്തിൽ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനാല് ജില്ലകൾ. ഈ പതിനാല് ജില്ലകൾക്ക് പുറമെ ഇനിയൊരു പുതിയൊരു ജില്ല വരുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകൾ സംയുക്തമായിട്ട് എന്താണ് കൂട്ടിയോജിപ്പിച്ചിട്ടൊരു പുതിയ ജില്ല നിലവിൽ വരാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അതായത് ഈ ഒരു ഭാഗത്തെ പ്രദേശവാസികളും അവിടുത്തെ സാമുദായിക നേതാക്കളും രാഷ്ട്രീയ പാർട്ടിയിലെ ഒരുപാട് ആളുകളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അരലക്ഷത്തോളം ആളുകളുടെ ഒപ്പുകൾ ശേഖരിച്ചിട്ടൊരു ഭീമമായ ഹർജി എവിടെ സമർപ്പിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മേ ബി എന്ത് വരാം, കേരളത്തിലൊരു പതിനഞ്ചാമത്തെ ജില്ല, ഒരു പതിനഞ്ചാമത്തെ ജില്ല പിറവി കൊള്ളാൻ സാധ്യതയുണ്ട്. അത് ഒഫീഷ്യലി എന്താ ചെയ്തിട്ടില്ല, തീരുമാനമായിട്ടില്ല. ആ ജില്ലയുടെ പേര് നെയ്യാറ്റിൻകര എന്നായിരിക്കുമെന്നാണ് നിലവിലുള്ള ഒരു ഒരു സാധൂകരണ നിഗമനം. അപ്പോൾ കേരളത്തിൽ എന്തുണ്ട്, ഒരു ഒരു പതിനഞ്ചാമത് ജില്ല പിറക്കുമോ പിറക്കില്ലേ എന്നുള്ളത് എന്ത് ചെയ്യാം, നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലകളൊക്കെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് താഴെ എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യാം ഈ വീഡിയോക്ക് താഴെ. നമുക്ക് നോക്കാമല്ലോ എജുപോർട്ടിന് ഏറ്റവും കൂടുതൽ ഫാൻസ് ഏത് ജില്ലയിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക.